Vishu vacation Goa trip plan ചെയ്ത് ഡിസ്കസ് ചെയ്യാൻ വരാൻ പറഞ്ഞിട്ട് നീ എവിടാ? അളി അമ്മകത്തുണ്ട്. അമ്മ എന്താ?
ആരാ മോനെ അവിടെ?
അ- അമ്മ അത് ഞാനാ അമ്മേ. വിഷുവായിട്ട് കുറച്ച് കണിക്കൊന്ന പൊട്ടിക്കാൻ ഇറങ്ങിയതാ. നാളെ കൃഷ്ണനെ കണി കാണണ്ടേ?
ശ്ശോ, കണ്ടു പഠിക്കണവനെ.
വിഷുവും വീക്കെൻഡും ഒക്കെ ആയിട്ട് മുടക്കല്ലേ? നാളെ ഗുരുവായൂർ വരെ ഒന്ന് പോണം. ഗുരുവായൂരപ്പനെ ഒന്ന് തൊഴണം. പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് പത്മനാഭനെ കൂടി ഒന്ന് ദർശിക്കണം. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പുണ്യപുരാതന പാവന ക്ഷേത്രങ്ങളിലേക്ക് ഒരു ഭക്തിയാത്ര, അതാണ് ഞാൻ സ്വപ്നം കാണുന്നത്. ഞാൻ ഇവനെ കൂടെ കൂടെ കൂട്ടിക്കോട്ടെ അമ്മേ?
പിന്നെന്താ, ഇവനെ കൂടി കൊണ്ടുപോക്കോ. മോൻ കൂടെ ഉണ്ടെങ്കിൽ അമ്മയ്ക്കൊരു സമാധാനോ. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഞാൻ മോന് എന്തെങ്കിലും കുടിക്കാൻ എടുക്കാം.
ശരി അമ്മേ. അളിയ, നമ്മ ശരിക്കും ഗുരുവായൂർ പോവാണോ? ഗുരുവായൂരല്ല, ഗോവ. നീ ഇതെങ്ങനെ? അതൊക്കെ ഞാൻ മാറും. നീ അല്ലേ പറഞ്ഞ അമ്മ സമ്മതിക്കില്ലാന്ന്? എന്റെ ബുദ്ധിപരമായ നീക്കം കാരണം അമ്മ സമ്മതിച്ചത് കണ്ട. ഇനി ചെലവെടുക്ക്. ചെലവൊക്കെ തരാം. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് സിനിമയിൽ അഭിനയിച്ചൂടെ? ഓസ്കാർ കിട്ടും. സുഖിപ്പിച്ചതൊക്കെ മതി.
മോനെ.
എന്താ അമ്മേ, ഇതാ വരുന്നു. ഇവനിതെങ്ങനെയാണ് ചെയ്യുന്നത്? എനിക്ക് പറ്റണല്ലോ.